നമ്മൾ മിക്കപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ്, രാത്രിയിൽ ലൈറ്റൊക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ലൈറ്റിന് ചുറ്റുമായിട്ടും ചില പ്രാണികൾ വന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. നിശാശലഭങ്ങൾ അല്ലെങ്കിൽ ഈയാമ്പാറ്റകൾ. ഈയാമ്പാറ്റകളാണെങ്കിൽ വലിയ ശല്യം തന്നെ ആയിരിക്കും. അത് വലിയൊരു കൂട്ടമായിട്ട് വന്ന് ആ ലൈറ്റിന് ചുറ്റുമായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. എന്തിനാണ് ഇവർ ലൈറ്റിന് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നത്? അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള സത്യം എന്താണ്? ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഗവേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ സാധ്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി പബ്ലിഷ് ചെയ്തു വന്ന ഈ ഒരു ശാസ്ത്ര പ്രബന്ധത്തിലൂടെ അതിൻ്റെ ഉത്തരം കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. Why flying insects gather at artificial light എന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടൈറ്റിൽ തന്നെയാണ് അവർ ഈ ശാസ്ത്ര പ്രബന്ധത്തിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വളരെ വിശദമായി തന്നെ ഇതൊന്ന് പരിശോധിച്ച് നോക്കാം. നമ്മളെല്ലാവരും കരുതുന്നത് പ്രകാശം കണ്ട് അട്രാക്റ്റഡ് ആയിട്ട് അതിൻ്റെ ചുറ്റിനും വന്ന് കറങ്ങുകയാണ് ഈ പ്രാണികളെന്നാണ്. ചെറിയ പ്രായത്തിൽ ഞാൻ കരുതിയിരുന്നത് ഇവർക്ക് ഈ പ്രകാശം വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പ്രകാശം കണ്ടപ്പോൾ അവരത് കണ്ട് ചുറ്റിനുമായിട്ട് വന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കുകയാണെന്നൊക്കെയാണ് ഞാൻ ആ കാലഘട്ടത്തിൽ ചിന്തിച്ചിരുന്നത്. ഇപ്പോഴും നമുക്ക് അതിൽ വലിയ മാറ്റമൊന്നുമില്ല. സാധാരണക്കാർ ആ രീതിയിലൊക്കെ തന്നെയാണ് ഈ പ്രാണികളുടെ ഇത്തരത്തിലുള്ള കറക്കത്തെ കാണുന്നത്. പക്ഷേ ഈ പ്രബന്ധം വായിച്ച് മനസ്സിലാക്കുമ്പോൾ അതെല്ലാം തീർത്തും തെറ്റാണെന്നും ഇത് ശരിക്കും അവരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്തായാലും നമുക്ക് ആദ്യ കാലഘട്ട പഠനങ്ങൾ മുതൽ തന്നെ പറഞ്ഞു തുടങ്ങാം. ആദ്യ കാലഘട്ടങ്ങളിൽ ഗവേഷകർ കരുതിയിരുന്നത് ഇതൊരു ഡിഫെൻസീവ് മെക്കാനിസം ആണെന്നാണ്. ആദ്യ കാലഘട്ടങ്ങൾ മുതൽ ഈ പ്രബന്ധം പബ്ലിഷ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് വരെ ഏറ്റവും കൂടുതൽ സാധ്യതയും ഇതേ തിയറിക്ക് തന്നെയാണ് ഗവേഷകർ കൊടുത്തിരുന്നത്. പക്ഷേ അത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ സാധ്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ ഒരു പ്രബന്ധം പബ്ലിഷ് ചെയ്തതോടുകൂടി മറ്റേത് പഴങ്കഥയായിട്ട് മാറുകയാണ്. ഗവേഷകർ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഡിഫൻസ് മെക്കാനിസം ഇപ്രകാരമാണ്. പകൽ സമയങ്ങളിലൊക്കെ മരങ്ങളുടെയൊക്കെ അടിയിലൊന്ന് പോയി നോക്കുക. അവിടെ ഇലകളുടെയൊക്കെ ഇടയിലൂടെ പ്രകാശം നേരിയ അളവിലെങ്കിലും താഴേക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. പ്രാണികൾ പ്രധാനമായിട്ടും പകൽ സമയങ്ങളിൽ ഇത്തരത്തിലുള്ള മരങ്ങളുടെ ചുവട്ടിലോ അല്ലെങ്കിൽ അതിൻ്റെ പരിസര പ്രദേശത്തോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ പ്രകാശം വരുമ്പോൾ ആ പ്രകാശത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അവ കറങ്ങുന്നതാണ്. അങ്ങനെ കറങ്ങിയത് ഏതെങ്കിലും ഒരു ഇലയുടെ നേരെ കീഴിലായിട്ട് വന്ന് പതിയുന്നതാണ്. ആ സമയത്ത് അതിൻ്റെ കറക്കം അവിടെ നിർത്തുന്നതാണ്. ബൾബുകൾ സൃഷ്ടിക്കുന്നത് സൂര്യപ്രകാശം പോലുള്ള പ്രകാശമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ കറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു ഇലയുടെ അടിയിൽ വന്ന് നിൽക്കാൻ സാധിക്കും, അങ്ങനെ രക്ഷപ്പെടാൻ കഴിയുമെന്നൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണയാണ് അവർക്കുണ്ടായിരുന്നതെന്നാണ് ഗവേഷകർ കരുതിയിരുന്നത്. എന്നാൽ അതിനാണിപ്പോൾ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. മറ്റൊന്ന് ചന്ദ്രൻ്റെ നിലാവുമായി ബന്ധപ്പെട്ട തിയറിയാണ്. ആ തിയറി അനുസരിച്ച് ഈ പ്രാണികളൊക്കെ തന്നെയും നാവിഗേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സഞ്ചരിക്കുന്നത് ചന്ദ്രൻ്റെ പ്രകാശത്തെ മനസ്സിലാക്കിയിട്ടാണ്. അതനുസരിച്ചാണ് ഇതിൻ്റെ വേഗതയിൽ ഏറ്റക്കുറച്ചിലൊക്കെ വരുത്തുന്നത്. പക്ഷേ ഇത്തരത്തിൽ ബൾബുകൾ വന്നതോടുകൂടി തന്നെ ഈ ചന്ദ്രനാണെന്ന് തെറ്റിദ്ധരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പ്രകാശമാണെന്ന് തെറ്റിദ്ധരിച്ച് അതിൻ്റെ ചുറ്റിനുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. നാവിഗേഷൻ അവിടെ അസാധ്യമായിട്ട് മാറുകയാണ്. പക്ഷേ അതും തെറ്റായിട്ടുള്ളൊരു തിയറിയായിരുന്നു. മറ്റൊന്ന് ചൂടുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഒരു ഇൻകാൻഡിസെൻ്റ് ലാമ്പാണെങ്കിൽ അല്ലെങ്കിൽ ഫിലമെൻറ്റ് ലാമ്പാണെങ്കിൽ ശക്തമായിട്ടുള്ള ചൂട് അത് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അപ്പോൾ ആ ചൂട് സെൻസ് ചെയ്തിട്ടാണ് അതിന് ചുറ്റും വന്ന് കറങ്ങുന്നതെന്നാണ് കണ്ടെത്തിയത്. പക്ഷേ നമ്മൾ എൽ ഇ ഡി ബൾബുകൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ചുറ്റിനും ഇത് വന്ന് കറങ്ങുന്നതാണ്. എൽ ഇ ഡി ബൾബ് കുറേ നേരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല ചൂട് തന്നെയായിരിക്കും. പക്ഷേ അതിൻ്റെ പരിസരത്തെ താപനില വളരെ കുറവായിരിക്കും. അത് തിരിച്ചറിയാനുള്ള ശേഷി ഈ പ്രാണികൾക്കൊന്നുമില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ തിയറിയും നിലനിൽക്കുന്നില്ല. മറ്റൊരു തിയറി പ്രാണികളുടെ കാഴ്ചയുമായി ബന്ധപ്പെട്ടതാണ്. ശക്തമായിട്ടുള്ള പ്രകാശം ഈ ബൾബുകളിൽ നിന്നൊക്കെ വരുമ്പോൾ അതിന് മറ്റൊന്നും തന്നെ കാണാൻ സാധ്യമാകുന്നില്ല. അങ്ങനെ കാഴ്ച നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ തിരിച്ചറിയാൻ സാധിക്കാതെ അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇപ്പോൾ പ്രസിദ്ധീകരിച്ച ആ ശാസ്ത്ര പഠനത്തിലേക്ക് തന്നെ വരാം. അവർ ശക്തമായിട്ടുള്ള ഒരു എക്സ്പെരിമെൻറ്റ് തന്നെയാണ് നടപ്പിലാക്കിയത്. അതിനുവേണ്ടി അവർ കുറേയധികം ബൾബുകൾ ഉപയോഗിച്ചിരുന്നു. ആ ബൾബുകൾ വ്യത്യസ്തമായിട്ടുള്ള ഓറിയൻറ്റേഷനിൽ വ്യത്യസ്തമായിട്ടുള്ള ലൊക്കേഷനുകളിൽ സ്ഥാപിക്കുകയുണ്ടായി. ആ ബൾബിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതിന് പ്രകാശം ഉൽപ്പാദിപ്പിക്കാൻ മാത്രമല്ല കഴിയുന്നത്, മറിച്ച് സീൻ ക്യാപ്ചർ ചെയ്യാൻ, അതായത് അതൊരു ക്യാമറ കൂടിയായിരുന്നു. ആ ക്യാമറ ഉപയോഗിച്ചിട്ട് വളരെ സ്ലോ മോഷനിലുള്ള ഈ പ്രാണികളുടെ സഞ്ചാരം മനസ്സിലാക്കാനും റെക്കോർഡ് ചെയ്യാനും സാധ്യമാകുന്നതാണ്. ഫ്രെയിം റേറ്റ് വളരെ കൂടിയിട്ടുള്ള ക്യാമറ ഇതിലുപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ അധികം നാൾ അവർ പഠനങ്ങൾ നടത്തുകയുണ്ടായി. ആ പഠനങ്ങളിലൂടെ അഞ്ഞൂറോളം വ്യത്യസ്തരായിട്ടുള്ള പ്രാണികളെയാണ് അവർക്ക് റെക്കോർഡ് ചെയ്യാൻ സാധ്യമായത്. ആ റെക്കോർഡ് ചെയ്യപ്പെട്ട പ്രാണികൾ ഒരുപാട് പഠനങ്ങൾ നടത്തുകയും ചെയ്തു. അതിലൂടെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പ്രകാശത്തെ കണ്ട് അട്രാക്റ്റഡ് ആയിട്ടല്ല പ്രാണികൾ ഈ ലൈറ്റിൻ്റെ അരികിലേക്ക് എത്തുന്നത്. വളരെ അകലെ കൂടെ പോകുന്ന ഒരു പ്രാണി, ആ പ്രാണിയുടെ ദേഹത്തേക്ക് ഈ പ്രകാശം പതിക്കുന്നില്ലെങ്കിൽ അത് ഇത് തിരിച്ചറിയുന്നേ ഇല്ല, ഇതിൻ്റെ അടുത്തേക്ക് പോലും വരുന്നില്ല. അത് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഡയറക്ഷനിൽ സഞ്ചരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ദേഹത്ത് ഈ പ്രകാശം വന്ന് പതിക്കുകയാണെങ്കിൽ അത് ഇതിൻ്റെ നേർക്ക് സഞ്ചരിക്കുന്നതാണ്. പക്ഷേ അത് മനഃപൂർവ്വം അങ്ങനെ സഞ്ചരിക്കുന്നതല്ല, അത് അതിൻ്റെ ഒരു ഇൻസ്റ്റിങ്ക്റ്റാണ്, അതിന് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു സവിശേഷതയാണ്. അത് നമുക്ക് ഒരു അനാലജിയിലൂടെ പറയാൻ സാധിക്കുന്നതാണ്. ഒരു അനാലജിയാണ്, കൃത്യമായിട്ടുള്ള ഒരു ഉദാഹരണമല്ല, മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. നമ്മൾ ഒരു മേശയുടെ അരികിലിരിക്കുകയാണെന്ന് കരുതുക. സ്വാഭാവികമായിട്ടും കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ കൈ പതിയെ നമ്മുടെ താടിയെ താങ്ങി ഇങ്ങനെ ഇരിക്കുന്നതാണ്. ചിലപ്പോൾ നമ്മൾ കവിളത്തൊക്കെ ഒന്ന് തലോടും, നെറ്റിയിലൊന്ന് തലോടും. ഇങ്ങനെ താടിയിൽ കൈയൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരാൾ ചോദിക്കുന്നത് എന്തിനാണ് താടിക്ക് കൈ വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ മാത്രമായിരിക്കും പലപ്പോഴും നമ്മൾ റിയലൈസ് ചെയ്യുക നമ്മുടെ കൈ ഇപ്പോൾ താടിയുടെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ താങ്ങി ഇരിക്കുകയാണെന്ന്. നമ്മൾ അറിയാതെ തന്നെ സ്വാഭാവികമായിട്ട് ചെയ്തു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനുഷ്യരല്ലാതെയുള്ള ജീവജാലങ്ങളിലും സംഭവിക്കുന്നുണ്ട്. പ്രകാശത്തെ സെൻസ് ചെയ്തിട്ട് ആ പ്രകാശത്തിൻ്റെ ഓറിയൻറ്റേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ആ പ്രൊപ്പഗേഷൻ അനുസരിച്ച് പ്രാണികളിൽ സ്വാഭാവികമായിട്ടും ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ആ പ്രാണികൾ സ്വയം തീരുമാനിച്ചുണ്ടാക്കിയെടുക്കുന്ന മാറ്റമല്ല.
ഇതിനെയാണ് നമ്മൾ ഡോർസൽ ലൈറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത്. അത് ഈ ഒരു എക്സ്പെരിമെൻറ്റുമായി ബന്ധപ്പെട്ട് പുതുതായിട്ട് കൊണ്ടുവന്ന ഒരു തിയറിയൊന്നുമല്ല, കുറേയധികം വർഷങ്ങളായിട്ടുള്ള ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ള ഒരു തിയറി തന്നെയാണ്. ഒരുപാട് ജീവജാലങ്ങളിൽ ആ തിയറി വർക്കൗട്ട് ആകുന്നെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ മികച്ചൊരു ഉദാഹരണം മത്സ്യം തന്നെയാണ്. മത്സ്യത്തിന് അങ്ങനെ പ്രകാശത്തെ സെൻസ് ചെയ്ത് അതിൻ്റെ ദിശയിൽ മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധിക്കുന്നതാണ്. അത് നോർമലി നടക്കുന്ന ഒരു പ്രക്രിയയാണ്, അത് മനഃപൂർവ്വം ചിന്തിച്ചങ്ങനെ വഴി തിരിച്ചു വിടുന്നതൊന്നുമല്ല. അപ്പോൾ ഇതേ രീതിയിലുള്ള ഒരു പ്രക്രിയയാണ് ഈ ഇൻസെക്ട്സിൽ സംഭവിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഇൻസെക്ട്സ് ഈ ലൈറ്റിൻ്റെ അരികിലെത്തിക്കഴിഞ്ഞാൽ അതിന് പല രീതിയിലുള്ള ബിഹേവിയറായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് രീതിയിലുള്ള മാറ്റങ്ങളാണ് ഗവേഷകർ പറയുന്നത്. ഒന്ന് ഓർബിറ്റൽ ബിഹേവിയർ, മറ്റൊന്ന് സ്റ്റോളിംഗ് ബിഹേവിയർ, മൂന്നാമത്തത് ഇൻവേർട്ടിംഗ് ബിഹേവിയർ. ഇത് മൂന്നും ആ പ്രകാശ സ്രോതസ്സിൻ്റെ ഓറിയൻറ്റേഷൻ അനുസരിച്ചായിരിക്കും. അതായത് ഏത് ആംഗിളിലൂടെയാണ് പ്രകാശം ആ ജീവിയിലേക്ക് വരുന്നത് എന്നതനുസരിച്ചായിരിക്കും. അത് താഴെ നിന്നുള്ള പ്രകാശമാണെങ്കിൽ, താഴെ നിന്ന് മുകളിലേക്ക് സ്ഥാപിക്കുന്ന ഒരു പ്രകാശമാണെങ്കിൽ അവിടെ ഇൻവേർട്ടിംഗ് ബിഹേവിയർ ആയിരിക്കും സംഭവിക്കുക. വശങ്ങളിൽ നിന്നാണ് വരുന്നതെങ്കിൽ സ്റ്റോളിംഗ് ആയിരിക്കും. മുകളിൽ നിന്ന് താഴേക്കാണെങ്കിൽ പ്രധാനമായിട്ടും അവിടെ വരുന്നത് ഓർബിറ്റിംഗ് ബിഹേവിയർ ആയിരിക്കും. ഓർബിറ്റിംഗ് ബിഹേവിയർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഓർബി അതിന് ചുറ്റുമായിട്ട് വലം വയ്ക്കുന്ന രീതിയിലുള്ള ഒരു ബിഹേവിയറാണ്. ആ ബിഹേവിയർ നടത്തുന്ന അല്ലെങ്കിൽ അങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രാണി ഒരിക്കലും തിരിച്ചറിയുന്നില്ല അതിങ്ങനെ വട്ടത്തിൽ കറങ്ങുകയാണെന്ന്. അതിനെ സംബന്ധിച്ച് അത് സ്വാഭാവികമായിട്ട് നേരെ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് കാരണമാണ് ഇപ്രകാരം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തിനാണ് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? അതിൻ്റെ കാര്യം പറയണമെങ്കിൽ കുറച്ചധികം വർഷം പിന്നിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ലൈറ്റൊക്കെ ഇവിടെ ഉണ്ടാകുന്നതിന് മുൻപുള്ള ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ പ്രകാശമെന്ന് പറയുന്നത് പകൽ സമയത്ത് കാണുന്നത് മാത്രമായിരുന്നു. രാത്രിയിൽ പൂർണ്ണമായിട്ടും ഇരുട്ടായിരിക്കും, അല്ലെങ്കിൽ നിലാവ് കാണുന്നതാണ്. ഇപ്പോൾ പകൽ സമയങ്ങളിലൊക്കെ നമ്മൾ വെളിയിലിറങ്ങി നിൽക്കുകയാണെങ്കിൽ സൂര്യപ്രകാശം ഏത് ഡയറക്ഷനിൽ നിന്നാണ് അടിക്കുന്നത്? അത് കൃത്യമായിട്ട് തെക്ക് നിന്നോ വടക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം സൂര്യപ്രകാശം നമ്മളിലേക്ക് വരുന്നുണ്ട്, അത് എല്ലാ ഭാഗത്തു നിന്നും വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കാരണം വളരെയധികം അകലെയുള്ള ഒരു പോയിന്റ് സോഴ്സാണ് സൂര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം നമ്മളിലേക്ക് എല്ലാ ഭാഗത്തു കൂടെ തന്നെയാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ പ്രാണികൾ അവിടെ നിൽക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പ്രകാശം എന്ന് പറയുന്നത് മുകളിൽ നിന്ന് വരുന്നത് മാത്രമാണ്, അല്ലാതെ അതിന് ഒരു ലെഫ്റ്റ് സൈഡെന്നോ റൈറ്റ് സൈഡെന്നോ ഒന്നുമില്ല. മുകളിൽ നിന്ന് വരുന്നതാണ് ഈ സൂര്യപ്രകാശം. അപ്പോൾ ഈ മുകളിൽ നിന്ന് വരുന്ന സൂര്യപ്രകാശത്തെ സെൻസ് ചെയ്ത് അതിൻ്റെ പറക്കലിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നതാണ്. അതിനെ സംബന്ധിച്ച് സൂര്യപ്രകാശം വരുന്ന ഭാഗം മുകൾ ഭാഗവും അതിൻ്റെ എതിർഭാഗവും എന്ന് പറയുന്നത് താഴ്ഭാഗവുമാണ്. അപ്പോൾ അതനുസരിച്ച് മുകളിലേക്കും താഴേക്കും പറക്കാൻ ഇതിന് സാധ്യമാകുന്നതാണ്. ഇതേ രീതിയിൽ തന്നെയാണ് അത് ഈ പൂക്കളിലൊക്കെ പോയി ഇരുന്ന് അതിൻ്റെ തേൻ നുകരുന്നത്. അതേ കാരണത്താൽ തന്നെയാണ് പോളിനേഷനിലൂടെ പ്രത്യുൽപാദനവും നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അതിനെ പറക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമായിരുന്നു.
ഈ ഡോർസൽ ലൈറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ പിന്നീട് ലൈറ്റുകളൊക്കെ വന്നു കഴിഞ്ഞതോടുകൂടി തന്നെ അതിനെ ഈ സൂര്യപ്രകാശത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ലൈറ്റ് കാണുമ്പോൾ അത് സൂര്യൻ്റെ പ്രകാശം പോലെ തന്നെയാണ് അത് എടുക്കുന്നത്. പ്രാണി അത് സ്വയം ചിന്തിച്ചെടുക്കുന്നു എന്നല്ല, അതിൻ്റെ ആ ഇൻസ്റ്റിങ്ക്റ്റ് അത് അപ്രകാരം തന്നെ ആയിരിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള ബൾബുകൾക്ക് പ്രത്യേകമായിട്ടുള്ള ഓറിയൻറ്റേഷൻ കാണും, അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്, ഒരു ഡയറക്ഷനുണ്ട്, ഒരു ആംഗിളുണ്ട്. മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന പ്രകാശത്തിൻ്റെ സ്വഭാവമല്ല ഒരു വശത്തു നിന്നുള്ള പ്രകാശത്തിൻ്റെ സ്വഭാവം. അപ്പോൾ ആ ആ പ്രകാശം അനുസരിച്ച് ഇത് സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം മുകൾ ഭാഗത്തു നിന്നാണ് ഈ പ്രകാശം വരുന്നത്. പക്ഷേ പലപ്പോഴുമായിട്ട് ഈ പ്രകാശം വരുന്നത് സൈഡിൽ നിന്നാണ്. മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന പ്രകാശങ്ങൾ താരതമ്യേന വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ രീതിയിലുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുകയും ആ കൺഫ്യൂഷൻ കാരണം അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. അതിൻ്റെ ആ ഒരു ഇൻസ്റ്റിങ്ക്റ്റിനാണ് ഈ ഒരു കൺഫ്യൂഷൻ വരുന്നത്. ആ പ്രാണിയെ സംബന്ധിച്ച് അത് നേരെ തന്നെ കറങ്ങുകയാണ്. അങ്ങനെ കറങ്ങി കറങ്ങി ഒരുപക്ഷെ ആ ബൾബിൽ തന്നെ വന്ന് ഇടിച്ച് മരണമടയുകയാണ് ഈ പ്രാണികൾ ചെയ്യുന്നത്. പക്ഷേ ഇത് പ്രയോജനം ചെയ്യുന്നത് മറ്റു ചില ജീവികൾക്കാണ്. ഉദാഹരണത്തിന് പല്ലികൾ. പല്ലികൾക്ക് ഭക്ഷണം കണ്ടെത്താനായിട്ട് വലിയ വിഷമമൊന്നുമില്ല. ഇത്തരത്തിൽ ബൾബിൻ്റെ അരികിൽ പോയി നിന്നാൽ മതി, പ്രാണികൾ അതിൻ്റെ അടുത്ത് വന്ന് നിന്നോളും. അതിന് എളുപ്പത്തിൽ തന്നെ അതിന് ഭക്ഷിക്കാൻ സാധ്യമാകുന്നതുമാണ്. ചുരുക്കത്തിൽ ഇവിടെ വില്ലനാകുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ നേരിട്ട് വില്ലനാകുന്നില്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലൈറ്റുകളും ലാമ്പുകളും ഒക്കെ സ്ഥാപിക്കുന്നത്. പക്ഷേ അത് ഈ പ്രാണികളുടെ ജീവനാണ് അപഹരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഈ ലൈറ്റുകൾ ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. മനുഷ്യന് രാത്രിയിൽ സംരക്ഷണം നൽകുന്നത് അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ നൽകുന്നത്, അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ കരകയറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ ഈ രാത്രിയിൽ സ്ഥാപിച്ചിട്ടുള്ള തെരുവ് വിളക്കുകളും മറ്റ് ലാമ്പുകളും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് ഒരു കാലത്ത് നമ്മൾ ഈ കാരണം കൊണ്ട് ഈ ലാമ്പുകളൊന്നും ഉപേക്ഷിക്കാൻ പോകുന്നില്ല. പക്ഷേ ലാമ്പുകൾ കാരണം, ഇത്തരത്തിലുള്ള ലൈറ്റുകൾ കാരണം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ലൈറ്റ് പൊല്യൂഷൻ തന്നെയുണ്ട്. ആ ലൈറ്റ് പൊല്യൂഷൻ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അസ്ട്രോണമേഴ്സിനെ തന്നെയാണ്. രാത്രിയിൽ കാണാൻ സാധിക്കുന്ന കാഴ്ചകൾ, നക്ഷത്ര കാഴ്ചകളിൽ വലിയ മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് നമുക്ക് ആകാശത്ത് കാണാൻ സാധിക്കുന്ന നക്ഷത്രങ്ങളെ ഒന്നും ഈ കാലഘട്ടത്തിൽ അത്രയും വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതല്ല. ആൻഡ്രോമിഡ ഗാലക്സിയെ കണ്ടെത്തുക പോലും സിറ്റികളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് വളരെയധികം പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. ആസ്ട്രോ ഫിസിക്സുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് നടപ്പിലാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ആസ്ട്രോണമിയിൽ ഒരു ശാസ്ത്ര പ്രബന്ധം പബ്ലിഷ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൂടെയോ Facebook ഇലൂടെയോ അല്ലെങ്കിൽ എൻ്റെ ഇമെയിൽ I ഡിയിലൂടെയോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അത് പരിശോധിക്കുക.